ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ് ഇതിൽ കാണിക്കേണ്ട കട്ടിങ് വീഡിയോ എന്നാൽ അതിനെക്കുറിച്ചിട്ടല്ലാട്ടാ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയാം, തംബ്നെയിൽ കണ്ടിട്ടാവൂലേ വന്നിട്ടുണ്ടാവുക. നിങ്ങൾ യൂട്യൂബ് നോക്കിയിട്ടാണോ സ്റ്റിച്ചിങ് പഠിച്ചത്? എന്നാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് നോക്കിയിട്ട് പഠിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. എല്ലാ കാര്യങ്ങളും ഉണ്ട് അല്ലേ യൂട്യൂബിൽ. നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അതെല്ലാമേ നമുക്ക് ആ യൂട്യൂബ് പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയ അതിലൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് പറയുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വരെ നമുക്ക് യൂട്യൂബ് ചാനലൊന്ന് ഓൺ ചെയ്ത് വെച്ചിട്ട് ഗ്യാസിൽ നമ്മൾ ചെയ്തെടുക്കുന്നു. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാം യൂട്യൂബിൽ നിന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ മെയിനായിട്ട് പറയുന്നത് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ സ്റ്റിച്ചിങ് പറയുന്നത് നമുക്ക് വീട്ടിലിരുന്ന് അത് നോക്കി പഠിച്ച് കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുത്തിട്ട് ഒരു ചെറിയൊരു വരുമാനം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്റ്റിച്ചിങ് മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ നമ്മൾ മറ്റുള്ളവർ കസ്റ്റമറിൻ്റെ തുണി വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്, അതായത് അവർ തരുന്നതാണത്. അപ്പം നമ്മൾ അവരുടെ കയ്യിൽ, അവർ നമ്മുടെ കയ്യിൽ തരുമ്പോൾ അത്രയ്ക്കും ഒരു വിശ്വാസത്തിലാണ് തരിക നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനുള്ളൊരു ഉറപ്പ് കൊടുക്കണം അവർക്ക്, നമ്മൾ നല്ലോണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും എന്നുള്ളൊരു വിശ്വാസം വരുത്തണം. അപ്പം നിങ്ങൾ യൂട്യൂബ് നോക്കി സ്റ്റിച്ചിങ് വീഡിയോ പഠിച്ചു, ഓക്കെ, നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമറുടെ അടുത്ത് നിന്ന് ക്ലോത്ത് വാങ്ങിച്ച് ചെയ്യാവുന്നതാണ്. അതങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കസ്റ്റമറിൻ്റെ അടുത്ത് എന്തായാലും നമ്മൾ വീട്ടിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിനെ പുറത്ത് നിർത്തിയിട്ട് നമുക്ക് തുണി വാങ്ങിച്ച് വെക്കാനോ അളവെടുക്കാനോ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിനുള്ളിൽ വിളിച്ചിട്ടാണ് അതൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ എന്തായാലും അവർ നമ്മുടെ അടുത്ത് സംസാരിക്കും, ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. അപ്പം അങ്ങനെയുള്ളപ്പോൾ എവിടെന്നാ പഠിച്ചത് എന്താണെന്ന് ഉറപ്പായിട്ടും ചോദിക്കും, എത്ര വർഷമായി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടെന്നുള്ളത്. അപ്പോൾ ഒരിക്കലും ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്തായാലും നിങ്ങളെക്കുറിച്ച് അവിടെ ഉള്ളവർക്ക് അറിയായിരിക്കും, എന്നാലും പറയുകയാണെന്ന് മാത്രം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, പുറത്ത് എവിടെയെങ്കിലും പഠിച്ചു എന്ന് പറഞ്ഞാലും യൂട്യൂബിൽ നിന്ന് പഠിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ അവർക്കൊരു തോട്ടുണ്ടാവും. നോർമലി എല്ലാവർക്കും വരുന്നതാണ്, നമ്മളിപ്പോൾ യൂട്യൂബ് നോക്കി ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അവരുടെ അതേ ടേസ്റ്റ് ആയിരിക്കില്ല നമുക്ക് നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ കാര്യവും. അപ്പോൾ അവർക്കൊരു സംശയം ഉണ്ടാവും, നമ്മുടെ തുണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നാശാക്കുക എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അത് അവർക്ക് വരാതിരിക്കാനാണ് ഈ കാര്യം അവരുടെ അടുത്ത് പറയണ്ട എന്നുള്ളത് പറയുന്നത്. യൂട്യൂബ് നോക്കി പഠിച്ചു എന്ന് പറയരുത്. സംസാരത്തിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ ആയിട്ട് നിർത്തി വെച്ചതാണ്, ഇപ്പോൾ ഓക്കെ പിന്നെയും സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ മതി. അതല്ലാതെ ഞാനിവിടെ യൂട്യൂബ് നോക്കി പഠിച്ചതാണ്, എനിക്ക് മുഴുവൻ അറിയാ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു കാര്യം പറഞ്ഞു പോകരുത്, അറിയാതെ പോലും പറഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിച്ചത്, ഒരു പേടിയാണ് കസ്റ്റമർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു തോട്ട് ഉണ്ടെങ്കിൽ, ഞാൻ എൻ്റെ വീഡിയോ എന്നല്ല, നിങ്ങൾ ഏത് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ആണോ നോക്കുന്നത് അവരുടെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അറിയാമല്ലോ, അവർ ഓരോ അളവിലും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു 36 സൈസ് ബ്ലൗസാണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം വരുന്ന ഒരു ചാനൽ, അതായത് നിങ്ങൾ എന്തായാലും അതിൽ നിങ്ങളുടെ അളവിൽ അടിച്ച് ഇട്ട് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ ഫിറ്റിങ്സൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതേ അളവ് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അത് നോക്കിയിട്ട്, അതായത് നിങ്ങളുടെ കസ്റ്റമറിൻ്റെ അളവും ഈ അളവും തമ്മിൽ ചെറിയൊരു ഇഞ്ച്, ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒക്കെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് ആ വീഡിയോയിൽ അവർ എങ്ങനെയാണോ ചെയ്യുന്നത് അത് അതേപോലെ ഇതിൽ കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അവർക്ക് ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക അവരുടെ അടുത്ത്, എന്തെങ്കിലും ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളൂ, ചെയ്ത് തരാമെന്നുള്ളത് നിങ്ങൾ ആദ്യമേ അങ്ങോട്ട് പറയണം. അല്ല അത് പറയാതിരുന്നാൽ അവർക്ക് പോയി ഇട്ട് നോക്കി എന്തെങ്കിലും ചെറിയൊരു ലൂസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലേക്ക് ഓ കൊടുക്കണ്ടായിരുന്നോ എന്ന് തോന്നിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ട് കൊടുക്കുക. എന്തെങ്കിലും ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതിയിട്ടാ, ഞാൻ ശരിയാക്കി തരാം. എന്തായാലും ബ്ലൗസിൽ മാക്സിമം വരുന്ന പ്രശ്നം വരുന്നത് ഷോൾഡർ ലൂസാവും. അപ്പോൾ അതില്ലാതെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതൊക്കെ വീഡിയോ തന്നെ ഉണ്ടാവും. അതല്ലാതെ ഉള്ള വരുന്നത് ചെറിയ ലൂസോ അല്ലെങ്കിൽ ടൈറ്റോ ആയിരിക്കുമല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കസ്റ്റമർ സ്റ്റിച്ച് ചെയ്യാൻ തരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യണ്ടെന്ന് പറഞ്ഞതും ആരും പട്ടുസാരിയോ പട്ടുസാരിയുടെ ബ്ലൗസോ കൊണ്ടുവന്ന് തരില്ല. ആദ്യം ഓൾട്രേഷൻ, അത് കഴിഞ്ഞാൽ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ്, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവന്ന് തരിക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു ബ്ലൗസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതൊരു 2x2 blouse ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ വീഡിയോ നോക്കി ചെയ്തു, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമുക്ക് ശരിയാക്കി കൊടുക്കാം. ഇപ്പോൾ ശരിയാക്കി കൊടുക്കാൻ പറ്റാത്ത പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2x2 ഇപ്പോൾ ബ്ലൗസ് പീസ് എത്ര തന്നെ വില വരുള്ളൂ, അതിൻ്റെ സെയിം കളർ എല്ലാ കടകളിലും കിട്ടും. ഓക്കെ, അപ്പോൾ അതൊരു കളർ വാങ്ങിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒരു തുണി തുന്നാൻ കിട്ടുമ്പോൾ തന്നെ ഇത് നമുക്ക് ഫസ്റ്റ് ആലോചിക്കുന്നത് ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമോ എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് 100 രൂപയായിരിക്കും കിട്ടുന്നുണ്ടാവുക, ആ തുണിയുടെ വില 150 ആയിരിക്കും. എന്നാലും നമ്മൾ പൈസയല്ല സ്റ്റാർട്ടിങ്ങിൽ നോക്കേണ്ടത്, നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നോക്കേണ്ടത്. അപ്പം ഞാൻ ശരിക്കും കസ്റ്റമറിൻ്റെ തുണിയിൽ നിന്ന് സ്റ്റിച്ചിങ് പഠിച്ച ആളാണ് കേട്ടോ. ഞാനിതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ്സിന് 2 മാസമേ പോയിട്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു തരുന്നത് അത്ര എനിക്ക് പിക്ക് ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നിർത്തി. അപ്പോൾ സ്റ്റിച്ചിങ് ഷോപ്പിൽ ഒരു വർഷത്തോളം വർക്ക് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഒരു ശിവൻ പറഞ്ഞ ഒരു ഏട്ടനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തമിഴ്നാടാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന കട്ടിങ് ആ ഏട്ടൻ പറഞ്ഞു തന്ന കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ അവർ തമിഴ്നാട്ട് സ്റ്റൈലെന്നൊക്കെ പറഞ്ഞിട്ടാണ് കട്ടിങ് പറഞ്ഞു തന്നത്. ഓക്കെ, ആ കട്ടിങ്ങാണ് ഞാൻ ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്നത്, ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതും. അപ്പോൾ അതങ്ങനെ ഇന്നേ വരെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ കസ്റ്റമറുടെ അടുത്തൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കട്ടിങ് തന്നെ ഞാൻ ഒരു മാറ്റവും വരുത്താതെ ഇങ്ങനെ കൊണ്ടുപോകുന്നതും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ ആ കട്ടിങ്ങിൻ്റെ ആ മാറ്റമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അതായത് നിങ്ങൾ ചെയ്യുന്ന കട്ടിങ്ങിൽ നിന്നും വ്യത്യാസമായിരിക്കും ഈ കട്ടിങ്. അതാണ് എൻ്റെ തോന്നൽ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കും ഈ കട്ടിങ് ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇനി മുതൽക്കേ പഠിക്കുന്നവർ, ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ പേടിക്കാതെ, ബ്ലൗസ് കട്ട് ചെയ്യാൻ പേടിക്കാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്കൊരു വരുമാനം ചെയ്ത് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലൗസ് തന്നെ നിങ്ങൾക്ക് പുറത്ത് പൈസ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാതെ നിങ്ങൾക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ ചെറിയൊരു തിരക്ക്, അതായത് കല്യാണ വർക്കിൻ്റെ ചെറിയൊരു തിരക്കുണ്ട്. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇപ്പോൾ ടോപ്പിൻ്റെയും പിന്നെ ബ്ലൗസിൻ്റെയൊക്കെ ചോദിക്കുന്നുണ്ട് സംശയങ്ങൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വീഡിയോ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇടാം കേട്ടോ. നിങ്ങൾ കമൻസ് ഇടുന്നതൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളത് ഓക്കെ നോക്കിക്കഴിഞ്ഞ് ലൈക്ക് കൊടുത്താൽ പിന്നെ അത് കാണുന്നില്ല, അതായത് ആ സ്റ്റുഡിയോയിൽ അത് കാണുന്നില്ല. പിന്നെ നിങ്ങൾക്കായിട്ടുള്ള നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനായിട്ടുള്ള വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനതിന് റിപ്ലൈ തരാതെ അങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സംശയങ്ങൾക്കുള്ള വീഡിയോ ഇട്ട ശേഷമാണ് ഞാൻ ആ കമൻറ്റ് ലൈക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ തിരക്കാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. ഓക്കെ, കുട്ടികളുടെ കാര്യവും പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ അവർക്ക് ലീവും കൂടി ആയപ്പം ഫുള്ളും ലോക്കായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ബൈ.